എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത് ഒരു വാട്ടർ കളർ ചിത്രമാണ്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് ഒരു മഞ്ഞ് മൂടിയ പ്രദേശത്ത് ഒരു ഒരു ദരിദ്രരായിട്ടുള്ള ഒരു കുടിൽ, ആ ഒരു ഫാമിലി താമസിക്കുന്ന ഒരു ചെറിയൊരു കുടിലാണ് വരയ്ക്കാൻ പോകുന്നത്. ആ കുടിലിൻ്റെ മുറ്റത്തൊരു സ്ത്രീ ഇരിപ്പുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കാണുക. നിങ്ങളെൻ്റെ യൂട്യൂബ് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടി ചെയ്ത് നോക്കുക. നിങ്ങൾ വരയ്ക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്ത് നോക്കുക. വരയ്ക്കാൻ കൃത്യമായി വര പഠിച്ച ആളുകൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് നല്ല താല്പര്യമുള്ള ആളാണെങ്കിലും നമുക്കിത് പഠിക്കാൻ പറ്റും. നമുക്ക് താല്പര്യം മാത്രം മതി. അപ്പോൾ നിങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ടാവും ഇതിന് ജന്മസിദ്ധമായ വാസന വേണം, കഴിവ് വേണം എന്നൊക്കെ. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. കാരണം അങ്ങനെ ജന്മസിദ്ധമല്ലാത്ത വെറും താല്പര്യത്തോടു കൂടി ഇതിലേക്ക് കയറി വന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരാളാണ് ഞാനും. വളരെ ആക്സിഡൻ്റായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വളരെ ചെറുപ്പത്തിലേ എത്തിപ്പെട്ട ഒരാളാണ്. ഒരു സ്കൂളിലെ ഡ്രോയിങ് മാഷെന്നല്ല, മാഷുമാരെ പേടിയുള്ള ഒരാളാണ് ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ. ആ പേടി കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം ചിത്രകലയിൽ നിൽക്കുന്നത്. ആ കഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ നാലാം ക്ലാസ്സിൽ നിന്ന് ഒരു എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരാൾ, പേര് ഞാൻ പറയുന്നില്ല, ഫ്രണ്ടായിട്ടുള്ള ഒരാൾ, നാലാം ക്ലാസ്സിൽ നിന്ന് പറയുമ്പോൾ ഫ്രണ്ട് വളരെ കുട്ടികളാണ്. ആ സമയത്ത് എൻ്റെ പേരും ചിത്രം വരയ്ക്ക് അവൻ കൊടുത്തു, ഞാനറിയാണ്ട്. അപ്പോൾ അവൻ എന്നോട് പറയുന്ന സമയത്താണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. എനിക്ക് താല്പര്യമോ അല്ലെങ്കിൽ വരയ്ക്കാനൊന്നും അറിയില്ല ആ സമയത്ത്. ആ സമയത്ത് ഈ ഒരു മാഷ് വന്ന് പേര് വിളിക്കുന്ന സമയത്ത് മാഷോട് ഞാനില്ല എന്ന് പറയാനുള്ള പേടിയുണ്ട് ആണ് മാഷ് പറഞ്ഞൊരു ചിത്രം വരച്ചിട്ട് പെട്ടെന്ന് കൊണ്ടുവരണം സ്റ്റാഫ് റൂമിലേക്കെന്ന്. അപ്പോൾ ആ ഒരു പേടി കൊണ്ട് മാത്രമാണ് എന്തൊക്കെയോ അന്ന് വരച്ചിട്ടൊരു വീടും എന്തൊക്കെയോ വരച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വരച്ചിട്ട് അങ്ങ് കൊണ്ട് കൊടുത്തത്. സ്കൂളിൽ വേറെ കാര്യമായിട്ടാരും അന്ന് വരയ്ക്കുന്ന കുട്ടികളൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. പക്ഷേ മാഷ് വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ഞങ്ങളെല്ലാവരും പിടിച്ച് ഒരു ക്ലാസ്സിലിരുത്തി വരപ്പിക്കും. നല്ലൊരു മാഷായിരുന്നു. അപ്പോൾ അങ്ങനെ വരപ്പിച്ച് ആ കൊല്ലത്തെ മത്സരത്തിന് എനിക്ക് സെക്കൻഡ് കിട്ടി. സെക്കൻഡ് കിട്ടിയെന്ന് പറയുമ്പോൾ വളരെ അത്ഭുതത്തോടു കൂടി, കാരണം ഒരു സാധ്യതയില്ലാത്തൊരു കാര്യത്തിന് സെക്കൻഡ് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു അത്ഭുതവും ഒക്കെ തന്നെ അന്നുണ്ടായിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ ഒരു സമ്മാനവും ആദ്യത്തെ ഒരു പ്രോത്സാഹനവും. പിന്നീടത് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് പിന്നെ അതില്ല, അന്ന് നിർത്തി. കാരണം ഇതിൻ്റെ ഒരു വഴിയല്ല, എനിക്കറിയുന്ന പരിപാടിയല്ല. അപ്പോൾ പിന്നെയാണ് ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് വീണ്ടും അവിടെ ഒരു വേറൊരു പുതിയൊരു മാഷ് വരികയാണ്. ഡ്രോയിങ് മാഷല്ല, അല്ലാതെ സബ്ജക്റ്റ് എടുക്കുന്ന ഒരു മാഷ്. അപ്പോൾ ആ മാഷ് അന്ന് എനിക്ക് എടുത്തുകൊണ്ടിരുന്നത് സോഷ്യലാണ്. ആ സോഷ്യലിൻ്റെ ക്ലാസ്സിൽ പലപ്പോഴും എന്താ പറയുക, സോഷ്യലിൻ്റെ ക്ലാസ് ഭയങ്കര ബോറടിയാണെങ്കിൽ പോലും മാഷ് വന്ന സമയത്ത് തന്നെ ഒരു ആദിമ മനുഷ്യനെ പറ്റി പറയുന്ന സമയത്ത് മാഷ് ആ ബോർഡിൻ്റെ മുകളിൽ ഒരു ഗംഭീരമായിട്ടൊരു ചോക്ക് കൊണ്ട് ഒരു മനുഷ്യനെ വരച്ചു, ആദിമ മനുഷ്യനെ. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ചിത്രം ആ സമയത്ത് ഉള്ളിൽ എവിടെയോ കിടക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, ഈ പുസ്തകത്തിലുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള ചിത്രങ്ങൾ വരച്ച് മാഷെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ എന്നും എൻ്റെ ആ ക്ലാസ് മാഷ് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ആദ്യം ഞാൻ വരച്ച എൻ്റെ ബുക്കിലുള്ള ഈ ചിത്രം കാണിച്ചു കൊണ്ടാണ് ഓരോ ക്ലാസ്സും തുടങ്ങിയത്. അങ്ങനെ മാഷെന്നെ സെലക്ട് ചെയ്ത് അന്നത്തെ സബ് ജില്ലാ കലോത്സവത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പിച്ചു. അങ്ങനെ സബ് ജില്ലയിൽ പോയി. ആ മാഷ് വാങ്ങിത്തന്ന ആ കളറുമായിട്ടാണ് പോയത്. മാഷ് എനിക്ക് വേണ്ടി വാങ്ങിയല്ല, വേറൊരു കുട്ടിക്ക് വേണ്ടി വാങ്ങിയ കളറ് എൻ്റെ കയ്യിലെ കളറ് കണ്ടിട്ട് മാഷ് ആ കളർ എനിക്ക് തന്നു. അങ്ങനത്തെ ഒരു കളറ് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഞാൻ ആ സബ് ജില്ലയ്ക്ക് പോയി. അവിടുന്ന് സബ്ജക്റ്റ് കിട്ടി. അതിൽ വരച്ചപ്പോൾ ഈ കളർ ഉപയോഗിക്കാൻ അറിയാത്തതിനെ കൊണ്ട് തന്നെ കളറ് വളരെ വാരി വലിച്ച് ഒരുപാട് എന്താ പറയുക കളറുകളൊക്കെ യൂസ് ചെയ്തു. ആവശ്യത്തിലധികം കളറുകൾ ആ ചിത്രത്തിൽ വന്നു. അപ്പോൾ എന്തുകൊണ്ടോ ആ കളറ് അത്ര ധൈര്യത്തോടെ ഉപയോഗിച്ചു എന്ന് ജഡ്ജിന് തോന്നിയതുകൊണ്ടോന്നറിയില്ല, അന്ന് ആ മത്സരത്തിന് എനിക്ക് തന്നെ ഫസ്റ്റ് കിട്ടി. അതാണ് എൻ്റെ ആദ്യത്തതും അവസാനമായിട്ടുള്ള ഒരു കലോത്സവ ഓർമ്മ. പിന്നെ മത്സരങ്ങൾക്കൊന്നും തീരെ പങ്കെടുത്തിട്ടൊന്നുമില്ല. വളരെ ചുരുങ്ങിയ മത്സരങ്ങൾ, വളരെ കുറഞ്ഞ സമ്മാനങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മത്സരത്തിനോടന്നും ഒരു താല്പര്യമൊന്നുമില്ല മത്സരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇന്നും അങ്ങനെ തന്നെ ഒരു മത്സര താല്പര്യം എനിക്കില്ല. അതാണ് എൻ്റെ ഒരു ചിത്രകലയിലേക്ക് എൻ്റെ ഒരു കടന്ന് വരവ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അതിനോട് വലിയ താല്പര്യമായി. താല്പര്യം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ താല്പര്യമായി. എവിടെ ചിത്രം കണ്ടാലും ചിത്രത്തിനോടൊരു ആക്രാന്തം എന്നൊക്കെ പറയാം. അങ്ങനെ അങ്ങനെ ആ ചിത്രം വര പഠിക്കുന്നതൊരു 15-ാമത്തെ വയസ്സിലാണ് ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ പേര് കൊടുക്കുകയും ആ ഒരു വളരെ ആക്സിഡൻ്റലായിട്ട് ഈ ചിത്രകലയിലേക്ക് എത്തുകയും ഇപ്പോൾ ഒരു ചിത്രകലാ അധ്യാപകനാവുകയൊക്കെ ചെയ്തത് അത് വലിയൊരു കഥയാണ്. അത് ഞാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്. ഈ കഥ പറയാൻ കാരണം നിങ്ങളിലും ഇതുപോലെ ചിത്രം വരയ്ക്കാൻ നല്ല താല്പര്യം ഉണ്ടാവുകയും പക്ഷേ ഇതുപോലെ എനിക്ക് കഴിവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുന്ന ആളുകളുണ്ടാവും. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇറങ്ങണം. ഇറങ്ങി നിങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കത് കറക്റ്റായിട്ട് പറ്റും. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഓക്കെ, നിങ്ങൾ ഈ ചിത്രം ആസ്വദിക്കുക. ഈ ആസ്വദിക്കുന്നതിന് മുമ്പ് ഈ കഥയും നിങ്ങൾ കേൾക്കുക. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക, നിങ്ങളും നന്നായിട്ട് വരയ്ക്കുക, പ്രാക്ടീസ് ചെയ്യുക, കൂടുതൽ സമയം കണ്ടെത്തുക. നിങ്ങൾക്കും പറ്റും. അപ്പോൾ ഇനി നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ എന്നുള്ള ചോദ്യത്തിന് ഒരർത്ഥമില്ല. കഴിവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നിങ്ങൾ വിചാരിച്ചാൽ മാത്രം. ഓക്കെ, അപ്പോൾ കാണാം.